വെളിച്ചത്തെ വെടിവെച്ചിട്ട തോക്കുകാരനും അന്ധയായ പെൺകുട്ടിയും. കവിത പി.എം.ഗോവിന്ദനുണ്ണി. അവരുടെ നിശബ്ദത, എക്കാലവും ബങ്കറിനുള്ളിൽ അവരിൽ പടർന്ന ഇരുട്ടിന്റെ തൊരടിത്തണുപ്പ്, അവരെ ആഴത്തിലേക്ക് വലിച്ചെറിഞ്ഞ സ്വതന്ത്ര ലോകത്തിന്റേത്. പ്രാർത്ഥിക്കാനറിയാത്ത പെൺകുട്ടി എന്നും പേടിച്ചു. തോക്കുകാരൻ ചുരുട്ടും ചൂടും കടിച്ചു. ബങ്കറിനു മുകളിലെ യുദ്ധം അവസാനിച്ചിട്ടും ആളുകൾ വീഴുന്ന ശബ്ദങ്ങൾ വെടിയൊച്ച പോലെ താഴെ അവൾ കേട്ടു. അവരെപ്പോലെ ചോരയിൽ ഇഴഞ്ഞു ചാവുന്ന വഴുത്തൊരോർമ്മ അവളിൽ പരന്നു. അതിന്റെ ഇളം ചൂടിൽ അവൾ എന്നും വിയർത്തു. ഉണ്ടാകും എല്ലാവരുടെയും ഓർമ്മയുടെ അങ്ങേ അറ്റത്ത് അശരീരിയായി ഒരുവൾ, വെളിച്ചത്തോട് നിറയൊഴിക്കാൻ ഒരു തോക്കുകാരനും. വെടിയൊച്ചകളെ പേടിക്കാത്ത നിലാവിലെ മരങ്ങൾ പ്രേതരൂപികളായി മുകളിൽ മേയുന്നു. അവയുടെ ഇലകളും കായ്കളും ഞെട്ടിയിൽ അള്ളി നിന്ന് ചിറകടിക്കുന്നു. സമയം അവളിലേക്ക് പുറപ്പെട്ടില്ല. ഉറക്കവും ഉണ്ടായിട്ടില്ല. അവളുടെ നെടുവീർപ്പ് ശിഥിലരൂപത്തിൽ പരിഭാഷപ്പെടും. അമ്പരപ്പിച്ച തോന്നൽ അവളെ വിട്ടുപോയില്ല. ഇവിടെ ഞാൻ മാത്രമേയുള്ളൂ. അവൾ മുഷിഞ്ഞ വസ്ത്രത്തിൽ മടുപ്പു മണത്തു. അപ്പോൾ തോക്കുകാരൻ? ഇല്ല, ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ. ബങ്കറിനുള്ളിലെ ദുഷിച്ച വായു ശ്വസിച്ചും ഉച്ഛ്വസിച്ചും ഞാനിവിടെ പാർക്കുന്നു. അവൾ കിതച്ചു. അപ്പോൾ തോക്കുകാരൻ? അവളുടെ മാറിടത്തിൽ നിന്ന് അയാൾ മുലകളെപ്പോലെ കണ്ണുകീറി. അവയിൽ നിന്നിറ്റി കാലം പോലെ വേഗത്തിൽ ബങ്കറിനു പുറത്തേക്ക് കറുത്ത രണ്ട് വെടിയുണ്ടകൾ.